Hi, H S A physical സയൻസിൻ്റെ എക്സാം കഴിഞ്ഞു. പരീക്ഷ വളരെ ടഫായിട്ടുള്ള പരീക്ഷ തന്നെയാണല്ലേ? കെമിസ്ട്രി കുറച്ച് സിമ്പിളാണെങ്കിൽ ഫിസിക്സ് നന്നായി പാടാക്കിയ ഒരു പരീക്ഷയായിരുന്നു. അപ്പോൾ എല്ലാവരും കട്ട് ഓഫിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ എക്സാമിന്റെ അപേക്ഷിച്ച് എക്സാം ഇപ്രാവശ്യം നല്ല ടൈറ്റ് തന്നെയാണ്. കഴിഞ്ഞ എക്സാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏർ തിരുവനന്തപുരവും തൃശ്ശൂരൊക്കെ മുപ്പത്തിയൊന്ന് മാർക്കും അതുപോലെ തന്നെ മലപ്പുറം മുപ്പത്തിരണ്ട്, പാലക്കാട് ഇരുപത്തിയെട്ട്, ആ ഒരു രീതിയിലാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. ഒരു ജില്ലയിലും മുപ്പത്തി അഞ്ചിന് മേലെ പോയിട്ടില്ല. മുപ്പത്തിമൂന്ന് അത്ര ലാസ്റ്റ് മുപ്പത്തി അഞ്ചിന് മേലെ പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം പരീക്ഷ ടൈറ്റ് ആയതുകൊണ്ട് ആ ഒരു ലെവലിൽ തന്നെയായിരിക്കും കട്ട് ഓഫ് വരിക, അല്ലെങ്കിൽ അതിലും താഴെ തന്നെയായിരിക്കും. കുറേ പേര് ഞാൻ കണ്ടു അൻപത് മാർക്ക് അറുപത് മാർക്ക് കട്ട് ഓഫ് വരും. ഒരിക്കലും അങ്ങനെ ഒരു കട്ട് ഓഫ് വരില്ല. കഴിഞ്ഞ എൽ പി യു പിക്ക് പോലും അത്രയും കട്ട് ഓഫ് വന്നിട്ടില്ല. അപ്പോൾ എച്ച് എസ് എക്ക് എന്തായാലും ഒരിക്കലും വരില്ല. അപ്പോൾ നിങ്ങൾ ടെൻഷൻ അടിച്ചിട്ട് നിങ്ങൾ അത്ര കട്ട് ഓഫ് വരുന്ന ആലോചിക്കേണ്ട. റിസൾട്ട് വരുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എത്രയാണ് കട്ട് ഓഫ് എന്നൊക്കെ കേട്ടോ.